നമുക്ക് ജീവിതത്തിൽ എന്താണ് വേണ്ടത്? ഇങ്ങനൊരു ചോദ്യം എല്ലാവരോടും ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഉത്തരം പറയുന്നത് സന്തോഷമായിട്ടിരിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. ഈ സന്തോഷമെന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് ലഭിക്കുന്നത്? നമുക്ക് നല്ല ജോലി ഉണ്ടെങ്കിൽ സന്തോഷം ലഭിക്കുമോ? നല്ല പണം കിട്ടിക്കഴിഞ്ഞാൽ സന്തോഷം ലഭിക്കുമോ? അതോ നമ്മുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ പറ്റുകയാണ്, അല്ലെങ്കിൽ നമുക്കൊരു നല്ല വീട് വയ്ക്കാൻ പറ്റുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു കാർ വാങ്ങിക്കുകയാണെങ്കിൽ, ഏതാണ് നമുക്ക് സന്തോഷം നൽകുന്നത്? ഒരു സാധനം കിട്ടുമ്പോൾ നമ്മൾ സന്തോഷത്തിനായി വേറൊരു കാര്യം വേണമെന്ന് നമ്മളെപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. ഞാനിന്ന് പറയുന്നത് 75 വർഷം നടത്തിയ ഒരു സ്റ്റഡിയെക്കുറിച്ചാണ്. ഹാർവേഡ് സർവകലാശാലയെക്കുറിച്ച് കേട്ടുകയാണ്. അവിടെ നടത്തിയ ഒരു പഠനം 75 വർഷത്തോളം ഇതുവരെ ലോകത്ത് നടത്തിയതിൽ ഏറ്റവും വലിയ ഒരു പഠനമാണ്. ഹ്യൂമൻ ഹാപ്പിനെസ്സിൻ്റെ റീസൺ കണ്ടുപിടിക്കാനായിട്ടുള്ള പഠനത്തിൽ 75 വർഷം നടത്തിയ പഠനത്തിൻ്റെ റിസൾട്ടാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് അവരൊരു ഏകദേശം 700ഓളം ആളുകളെ അവർ സെലക്ട് ചെയ്യുകയുണ്ടായി. അതിൻ്റെ അകത്ത് കുറേ ആളുകൾ നല്ലോണം പഠിക്കുന്നതും നല്ല ജോലിയുള്ള ആൾക്കാരെയും, കുറേ ആൾക്കാരെ വളരെ പിന്നോക്കമായി നിൽക്കുന്ന, സാമ്പത്തികമായി വളരെ താഴെ നിൽക്കുന്ന കുറേ ആളുകളെ സെലക്ട് ചെയ്യുകയുണ്ടായി. ഇവരെ സെലക്ട് ചെയ്തതിന് ശേഷം ഇവർ 75ഓളം വർഷം ഇവരെ വളരെ ക്ലോസ്ലി നിരീക്ഷിക്കുകയുണ്ടായി. ഇതിൻ്റെ അകത്ത് അവരുടെ ഫാമിലി ഇൻ്റർവ്യൂ ചെയ്തു, പേഴ്സണൽ ഇൻ്റർവ്യൂ ചെയ്തു, അവരുടെ ഫിസിക്കൽ ഹെൽത്ത്, അവരുടെ മെൻ്റൽ ഹെൽത്ത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് അവർ അസസ് ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ അസസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവർ മനസ്സിലാക്കിയത് പണമല്ല സന്തോഷമുണ്ടാക്കുന്നത്. ജോലി കിട്ടുന്നതോ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതോ എല്ലാം സന്തോഷം ലഭിക്കുന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ സന്തോഷം ലഭിക്കുന്നത് അവർ പറഞ്ഞത് ഗുഡ് റിലേഷൻഷിപ്പാണ്. നല്ല ബന്ധങ്ങൾ. നല്ല ബന്ധങ്ങളുണ്ടെങ്കിൽ മാനസികമായും ശാരീരികമായിട്ടും പല അസുഖങ്ങളെയും തടയുന്നതായിട്ട് കണ്ടുപിടിച്ചു. അതായത് നല്ല ആരോഗ്യം ഉള്ള റിലേഷൻഷിപ്പ്. അപ്പോൾ ഗുഡ് റിലേഷൻഷിപ്പ് ആണ് ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ഹെൽത്തിന് മനുഷ്യരെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് എന്നുള്ളൊരു പഠനം റിപ്പോർട്ടാണ് ഹാർവർഡ് സർവകലാശാല നമുക്ക് മുന്നിൽ തരുന്നത്. ഇത് നമുക്ക് ശരി പല കാര്യങ്ങളും നമുക്ക് കണ്ണു തുറക്കുന്ന ഒരു കാര്യങ്ങളാണ്. അതായത് നമ്മൾ 5 ലക്ഷം രൂപ അല്ലെങ്കിൽ 20 ലക്ഷം രൂപ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കണമെന്നായിരിക്കും എൻ്റെ ആഗ്രഹം. ആ 20 ലക്ഷം എത്തുമ്പോൾ നമ്മുടെ അടുത്ത ആഗ്രഹം 50 ലക്ഷമാണ്. എന്നാൽ മാത്രമേ നമുക്ക് സന്തോഷം വരികയുള്ളൂ. അപ്പോൾ ഒരിക്കലും ഈ നമ്പറിൽ ഒരിക്കലും നമ്മൾ സാറ്റിസ്ഫാക്ഷൻ ആവാറില്ല എന്നാണ് പഠനങ്ങൾ പറയുന്നത്. പല ആളുകൾക്കും ആ നമ്പറിലെത്തുമ്പോൾ അടുത്ത നമ്പറിലെത്താനായിരിക്കും ആഗ്രഹം, അടുത്ത നമ്പറിലെത്തുമ്പോൾ അതിൻ്റെ അടുത്ത നമ്പറിലോട്ട് എത്താനായിരിക്കും ആഗ്രഹം. അങ്ങനെ പലതരത്തിലുള്ള ഇങ്ങനെ അത്യാഗ്രഹമാണ് നമുക്കുണ്ട്. പക്ഷേ നല്ലൊരു റിലേഷൻഷിപ്പുണ്ട്. നമുക്കൊരു വിഷമം ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ സന്തോഷം ഉണ്ടാകുമ്പോഴോ ഷെയർ ചെയ്യാൻ പറ്റുന്ന വളരെ ഒന്നോ രണ്ടോ ആളുകളായാലും പോലും, ചുരുക്കം ആളുകളുണ്ടെങ്കിൽ പോലും അവരാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷമായിട്ടിരിക്കുന്നത്. അവർക്കാണ് കൂടുതൽ അസുഖം കുറവുള്ള വരുന്നതും അവർക്ക് ആണ് ഫിസിക്കലും മെൻ്റൽ ഹെൽത്തും ഉണ്ടെന്നാണ് ഈ പഠനം തെളിയിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിന്ന് ഒത്തിരി കാര്യങ്ങൾ പഠനത്തിൽ റിപ്പോർട്ട് ചെയ്തു. അതായത് അതിൻ്റെ അകത്ത് പറഞ്ഞേക്കുന്നത് കൂടുതൽ മെമ്മറി, ഈ അൽഷീമേഴ്സ് പോലുള്ള അസുഖങ്ങൾ കുറയുന്നത് ഇത്തരം നല്ല റിലേഷൻഷിപ്പുള്ള ആളുകളിലാണ്. അതുപോലെ അവരുടെ ഫിസിക്കൽ ഹെൽത്ത്, പല അസുഖങ്ങൾ കുറഞ്ഞു കാണുന്നത് ഇത്തരത്തിൽ നല്ല റിലേഷൻഷിപ്പ്, അത് 5ഓ 10ഓ വേണമെന്നില്ല, ഒന്നോ രണ്ടോ റിലേഷൻഷിപ്പ്, നല്ല സ്ട്രോങ് ബോണ്ടുള്ള റിലേഷൻഷിപ്പ്, എന്തും പറയാനും എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും നമ്മുടെ സന്തോഷം കൂടിയിരുന്ന് ഷെയർ ചെയ്യാനും എല്ലാ ദിവസവും കുറച്ച് സമയമെങ്കിലും കണ്ടെത്തുന്ന ആളുകളിലാണ് സന്തോഷം കൂടുതലായിട്ട് നിലനിൽക്കുന്നതെന്നാണ് ഈ പഠനത്തിൽ തെളിയിച്ചത്. അപ്പം നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മൾ വളരെ കുറച്ച് ബന്ധങ്ങളാണെങ്കിലും പോട്ടെ, ഒന്നോ രണ്ടോ ബന്ധങ്ങളിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ടൈം, അതുപോലെ പ്രധാനമായിട്ടും നമ്മുടെ ഇൻട്രസ്റ്റ് ആ ഒരു ഭാഗത്തോട്ട് കൊണ്ടുവരിക. അപ്പോൾ ചിലപ്പം നിങ്ങളുടെ പങ്കാളിയാവാം, ചിലപ്പം നിങ്ങളുടെ അടുത്തൊരു സുഹൃത്താവാം, ചിലപ്പം നിങ്ങളുടെ കൂടെ ഉള്ളൊരു വ്യക്തിയാവാം. അവരോട് കൂടുതൽ സ്പെൻഡ് ചെയ്ത് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ സന്തോഷം നമ്മുടെ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ഹെൽത്തിന് വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഈ ഒരു പഠനം വളരെയധികം ഹെൽപ്പ് ചെയ്യുമെന്ന് കരുതുന്നു. മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. പല ആളുകളുടെയും ഒരു മനസ്സിലുള്ള ഒരു ഇതാണ്, എപ്പോഴും വിഷമം അനുഭവിക്കുന്ന ലോൺലി ആയിട്ടുള്ള പല ആളുകൾക്കും പല അസുഖങ്ങളുണ്ടാവുന്നതായിട്ട് കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം എപ്പോഴും അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കി, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ റിലേഷൻഷിപ്പ് നല്ല ഷെയർ ചെയ്യാൻ പറ്റുന്ന റിലേഷൻഷിപ്പ് ഉണ്ടാക്കി അങ്ങനെ ജീവിക്കാനായിട്ട് നോക്കുക. ഇപ്പോൾ ഒരു സ്നേഹബന്ധമുള്ള ഒരു നല്ല റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. ഇത് മറ്റുള്ളവർക്കായി ഈ ഒരു ടോപ്പിക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും. Take care everyone.